ഏറെ കൗതുകമുള്ള ഒരു വാർത്തയാണ്, പക്ഷേ ഏറെ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെച്ച വാർത്തയാണ്. ആളുകൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു വിധി ഇന്ന് വരാനിരിക്കുന്നുണ്ട്. മുൻമന്ത്രിയും MLA-യുമായ ആന്റണി രാജു പ്രതിയായ തൊണ്ടിമുതൽ തിരിമറി കേസിൽ ഇന്നാണ് കോടതി വിധി. Nedumangad judicial first class magistrate കോടതിയാണ് വിധി പറയുക. 3.5 പതിറ്റാണ്ട് പഴക്കമുള്ള കേസിൽ ആന്റണി രാജു രണ്ടാം പ്രതിയാണ്. ലഹരി മരുന്ന് കേസിൽ വിദേശിയെ രക്ഷിക്കാൻ തൊണ്ടി മുതലായ അടിവസ്ത്രത്തിൽ മാറ്റം വരുത്തി എന്നാണ് കേസ്. ഹാൻസ് ജോൺ ചേരുന്നുണ്ട് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി. ഹാൻസ്, ഇതിപ്പോൾ ഞാൻ ഈ മാധ്യമപ്രവർത്തനം ആരംഭിക്കുന്നതിന് മുമ്പുള്ള കേസാണ്. അന്ന് മുതൽ ഇതിങ്ങനെ തുടരുകയാണ്. എത്രയോ കാലമായി, 3 പതിറ്റാണ്ടിന് മേലായി ഈ കേസ് ഇങ്ങനെ നിലനിൽക്കുകയാണ്. ആ കാര്യത്തിൽ ഇന്നിപ്പോൾ ഒരു വിധി വരാനിരിക്കുന്നു. എന്താണ് വിവരങ്ങൾ?
Good morning Harshan. തീർച്ചയായും ഈ തൊണ്ടിമുതൽ തിരിമറി കേസിൽ ആന്റണി രാജു പ്രതിയാണോ അല്ലെങ്കിൽ കുറ്റവാളിയാണോ എന്നുള്ള കാര്യത്തിൽ ഇന്ന് തീരുമാനമറിയാൻ കഴിയും. Nedumangad judicial first class magistrate കോടതി രാവിലെ 11 മണിക്കാണ് ഈ കേസ് പരിഗണിക്കുന്നത്. ഇന്നത്തെ ആദ്യത്തെ കേസായിട്ടാണ് പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു 11 മണിക്കും 12 മണിക്കുമിടയിൽ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള വിധി അറിയാൻ കഴിയും. ഹർഷൻ പറഞ്ഞതുപോലെ തന്നെ 1990കളിലാണ് ഈ സംഭവം നടക്കുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ 2 പാക്കറ്റ് ലഹരി മരുന്നുമായി ഓസ്ട്രേലിയൻ പൗരൻ ആൻഡ്രൂ സാൽവദോറിനെ പിടികൂടുന്നു. അദ്ദേഹത്തിന്റെ കേസ് പരിഗണിച്ച അഭിഭാഷകരുടെ ജൂനിയർ ആയിരുന്നു അന്ന് ആന്റണി രാജു. ഇദ്ദേഹത്തിന്റെ അടിവസ്ത്രം അന്ന് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ആ അടിവസ്ത്രത്തിലൂടെയാണ് അദ്ദേഹം അന്ന് ലഹരി മരുന്ന് കടത്തിയത്. പക്ഷേ ഈ അടിവസ്ത്രത്തിൽ അളവിൽ വ്യത്യാസം വരുത്തിക്കൊണ്ട് കോടതിയിലെ ക്ലർക്കിന്റെ സഹായത്തോടു കൂടി കേസിൽ തിരിമറി നടത്തി എന്നുള്ളതായിരുന്നു ആന്റണി രാജുവിനെതിരെ ഉയർന്ന ആരോപണം. ഈ പശ്ചാത്തലത്തിൽ തന്നെ കഴിഞ്ഞ കാലയളവിൽ മൊത്തം ഇതുമായി ബന്ധപ്പെട്ട്, ഈ കേസുമായി ബന്ധപ്പെട്ട് വിചാരണ നടക്കുകയായിരുന്നു. ആന്റണി രാജു നിരന്തരമായി കോടതിയിൽ കയറിയിറങ്ങുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഇന്ന് വിധി വരും. ആന്റണി രാജു കുറ്റവാളിയാണോ എന്നുള്ള കാര്യം അറിയാൻ കഴിയും. അതിനോടൊപ്പം തന്നെ ഈ കോടതിയിൽ അന്ന് ക്ലർക്കായി ജോലി ചെയ്തിരുന്ന KS Jose ആണ് ഒന്നാം പ്രതി. അദ്ദേഹത്തിനെതിരെയും ഈ സമാന കുറ്റകൃത്യങ്ങൾ ചുമത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ വിചാരണ കാലയളവിൽ വഞ്ചനാ കുറ്റത്തിനും ഇവർക്കെതിരെ രണ്ടുപേർക്കെതിരെയും വകുപ്പുകൾ ചുമത്തിയിരുന്നു. 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണ് കൂട്ടിച്ചേർത്തത്. പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട് കേസിൽ നിന്ന് തന്നെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതി വരെ ആന്റണി രാജു പോയിരുന്നുവെങ്കിലും വിചാരണ നടപടികൾ പൂർത്തീകരിക്കാനായിരുന്നു സുപ്രീം കോടതി നിർദ്ദേശം നൽകിയത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി തന്നെ വിധി അറിയാൻ കഴിയും. ഹർഷൻ.
റൈറ്റ്, ഹാൻസ് ആണ് വിവരങ്ങൾ നൽകിയത്. അദ്ദേഹം ഈ സജീവ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് നിൽക്കുന്നതിനും ഒക്കെ അദ്ദേഹം പ്രാക്ടീസ് സജീവമായി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന കാലത്താണ് ആന്റണി രാജു ഈ കേസിൽ ഉൾപ്പെടുന്നത്. 3.5 പതിറ്റാണ്ടായ കേസാണ്, പക്ഷേ കൗതുകമുള്ള കേസാണ്. ആ കാലത്ത് മയക്കുമരുന്ന് കൊണ്ടുപോയ ഒരു വിദേശിയെ അയാളെ പോലീസ് പിടികൂടുന്നു. അയാളുടെ ഈ തൊണ്ടി മുതൽ സൂക്ഷിച്ചത് അടിവസ്ത്രത്തിലാണ്. അതായത് ഈ മയക്കുമരുന്ന് സൂക്ഷിച്ചത് അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിലാണ്. അപ്പോൾ ഈ അടിവസ്ത്രമാണ് തൊണ്ടി മുതലായി ഹാജരാക്കിയതും അതാണ് കോടതിയിലുണ്ടായിരുന്നതും.